നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് കുടുംബശ്രീ എഡിഎസ് വാർഷികം ആഘോഷിച്ചു. വാർഡ് മെമ്പർ അരുൺ സി ഗോവിന്ദന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് കുടുംബശ്രീ എഡിഎസിന്റെ വാർഷികം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
46 ലക്ഷം അംഗങ്ങൾ, സ്ത്രീകൾ അംഗങ്ങളായിട്ടുള്ള കൂട്ടായ്മയാണ്. ഇപ്പൊ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ കൂട്ടായ്മയുടെ ഒരു ഭാഗമാണ് നിങ്ങളെന്ന് പറയുന്നതിൽ നിങ്ങൾക്കെല്ലാം വ്യക്തിപരമായി അഭിമാനിക്കാം. ഇപ്പൊ സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും കുടുംബശ്രീ സജീവമായി ഇടപെടുകയാണ്. ഇപ്പൊ ഓരോ പ്രദേശത്തും കുടുംബശ്രീയുടേതായിട്ടുള്ള ഇടപെടൽ എത്താത്ത ഒരു പ്രദേശവും കേരളത്തിനകത്ത് ഉണ്ടാവില്ല. അപ്പോൾ കുടുംബശ്രീ ആരംഭിച്ച ഘട്ടത്തിൽ നിന്നും കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോഴേക്കും കുടുംബശ്രീ എല്ലാവരുടെയും സ്വീകാര്യത. അപ്പൊ കുടുംബശ്രീ അംഗം എന്ന് പറഞ്ഞ സമൂഹത്തിനൊരു അംഗീകാരം, സമൂഹത്തിലൊരു അംഗീകാരമാണ് നമുക്ക്. ആ നിലയിൽ കുടുംബശ്രീയുടെ പ്രവർത്തനം മാറ്റി തീർക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത് രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കുമൊക്കെ അതീതമായി സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ എന്നുള്ള നിലയിലേക്ക് കേരളത്തിലെ കുടുംബശ്രീ പ്രസ്ഥാനത്തെ നമുക്ക് മാറ്റാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ക്ഷേമകാര്യ standing committee chairperson Mridula Janardhanan, panchayat assistant secretary Arun C, CDS chairperson Aishali, CDS member Vatsala Surendran, ADS secretary Aswathy Sreejith, president Rajani Rajan തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബശ്രീ ബാലസഭ കുട്ടികളുടെ കലാപരിപാടികളും എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ എ+ നേടിയ കുടുംബശ്രീ അംഗങ്ങളുടെ കുട്ടികളെയും ക്യാഷ് അവാർഡ് നൽകി ആദരിച്ചു. മുതിർന്ന കുടുംബശ്രീ അംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. വാർഷികത്തോടനുബന്ധിച്ച് ഘോഷയാത്രയും സംഘടിപ്പിച്ചിരുന്നു. News desk, KCV news.